ഇന്നത്തെ ദിവസം ഓണം സിനിമകളുടെ തുടക്കമാണ്. രാവിലെ ഒൻപതര മുതൽ റെഗുലർ ഷോയൊക്കെ തുടങ്ങുകയാണ്. മോഹൻലാൽ സിനിമയ്ക്ക് ഫാൻ ഷോകളൊക്കെ ഉണ്ട് താനും. എല്ലാം കൊണ്ടും ആദ്യം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എത്താൻ പോകുന്നത് മോഹൻലാൽ സിനിമയായ ഹൃദയപൂർവ്വത്തിനും അതുപോലെ തന്നെ ലോകയ്ക്കുമാണ്. രണ്ട് ചിത്രത്തിനും ഗംഭീരമായ പ്രേക്ഷക പിന്തുണയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കണക്കെടുക്കുമ്പോൾ പ്രീസെയിലിൽ ഏറ്റവും അവസാനം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ട് എടുത്തപ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടിയുടെ ഗ്രോസ് ആണ് കേരളത്തിൽ നിന്നും ആദ്യ ദിന പ്രീസെയിൽ hridayapoorvam സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ലോക ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ എൺപത്തിമൂന്ന് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്ത് ഓടും കുതിര ചാടും കുതിര ഇരുപത്തിമൂന്ന് ലക്ഷവും സ്വന്തമാക്കിയിട്ടുണ്ട്. അത് അടുത്ത ദിവസമാണ് റിലീസ്. എന്നാലും hridayapoorvam എന്ന ചിത്രം കഴിഞ്ഞ ദിവസം രാത്രി ഒരു വലിയ മുന്നേറ്റം നടത്തുകയുണ്ടായി. അവസാന നിമിഷങ്ങൾ വലിയ രീതിയിലുള്ള ബുക്കിംഗ് നടന്നു എന്നതാണ് ഞെട്ടിപ്പിച്ചത്. രാത്രി എട്ട് ഒമ്പത് മണി സമയത്ത് ബുക്ക് my ഷോയിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് ആറ് നാല് കെയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഓരോ മണിക്കൂറിലും നടന്നു എന്ന റിപ്പോർട്ടുകൾ ശരിക്കും ഞെട്ടിപ്പിച്ചു. അവസാന നിമിഷം ഗംഭീര ബുക്കിംഗ് ആണ് ഹൃദയപൂർവ്വത്തിനായി നടന്നത്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ hridayapoorvam എന്ന ചിത്രത്തിന് ഒരു ഗംഭീര പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ മോഹൻലാലിന്റെ അടുത്ത മിന്നിക്കുന്ന പ്രകടനം ബോക്സ് ഓഫീസിൽ കാണാൻ കഴിയും. ഈ വർഷം രണ്ട് ഇരുന്നൂറ് കോടിയുമൊക്കെയായി നിൽക്കുന്ന മോഹൻലാലാണ് ഒരു സാധാ ലോ ഹൈപ്പ് ചിത്രവുമായി എത്താൻ പോകുന്നത്. എന്തായാലും ചിത്രം മിന്നിക്കണമെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ വന്നേ പറ്റൂ. കാരണം മോഹൻലാൽ ചിത്രമായ hridayapoorvam എന്ന ചിത്രത്തിന് താരബലം കൊണ്ടും നിത്യഹരിത ജോഡി കൊണ്ടും ഒരുപടി മുൻതൂക്കമുണ്ട്. മോഹൻലാൽ എന്ന താരം, മോഹൻലാൽ സത്യനന്തിക്കാട് എന്ന കോംബോ, പരമ്പരാഗത പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിയുന്ന വിജയഘടകം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ എത്തുകയും ചെയ്യും. പിന്നീട് വേണ്ടത് പോസിറ്റീവ് റിപ്പോർട്ട് മാത്രം മതി. എന്നാൽ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ചിത്രം ഒരു പരീക്ഷണാത്മകവും യുവാക്കളെ കേന്ദ്രീകരിച്ചിട്ടുള്ള പുതിയ സംഭവമാണ്. ഈ കാലഘട്ടത്തിന്റെ ഒരു പരീക്ഷണം തന്നെയാണ് ഈ പ്രൊഡക്ഷൻ ഹൗസിനെ പിന്തുണയ്ക്കുന്നത്. പ്രേക്ഷകരുടെ ജിജ്ഞാസയാണ് ഇതിന്റെ പ്രേരക ഘടകം. എല്ലാം പോസിറ്റീവായാൽ ഇതിനൊരു മികച്ച റൺ കിട്ടും. എന്നാൽ ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം അതിന്റെ വിനോദ മൂല്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. തമാശകൾ നന്നായി വന്നാൽ ഈ ഓണക്കാലത്ത് ഇതൊരു ഗംഭീര വിരുന്നായിരിക്കും. പിന്നെയുള്ളത് മേനെ പ്യാർ കിയ എന്ന ചിത്രമാണ്. മറ്റ് വലിയ സിനിമകൾക്കൊപ്പം നിലനിൽക്കാൻ അസാധാരണമായ ഒരു റിവ്യൂ തന്നെ ഈ ചിത്രത്തിന് ആവശ്യമാണ്. എന്നാൽ ഈ ചിത്രവും മികച്ച പ്രേക്ഷക പിന്തുണ നേടാൻ സാധ്യതയുണ്ട്. ഈ നാല് ചിത്രങ്ങൾക്കും ഈ ഒരു ഘടകം ഒത്തുവന്നാൽ എല്ലാ ചിത്രങ്ങളും മിന്നുന്ന പ്രകടനം ഈ ഓണക്കാലത്ത് നടത്തുകയും ചെയ്യും. ഇതിൽ തന്നെ എല്ലാവരും hridayapoorvam എന്ന ചിത്രം കാണാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ആദ്യത്തെ ദിവസം hridayapoorvam എന്ന ചിത്രത്തെ കണ്ടതിന് ശേഷം ലോകയിലേക്ക് സമീപിക്കാനുള്ള ആൾക്കാരുടെ ജിജ്ഞാസയും അറിഞ്ഞു കഴിഞ്ഞു. ലോക എന്ന സിനിമ കാണാൻ പോകുന്നവർ ഇതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ലോക സിനിമ കഴിഞ്ഞാൽ ഉടൻ തിയേറ്റർ വിട്ട് പോകരുത്. ചിത്രത്തിന്റെ ക്യാമറാമാൻ നിമിഷ് രവി, അതുകൂടാതെ വേഫെയർ ഫിലിംസ് അടക്കം എല്ലാവരും പറയുകയാണ്. ആരും മൊബൈലിൽ സിനിമയുടെ സീനുകൾ പകർത്തി സ്പോയിലർ ചെയ്തെന്നും നിമിഷ് പറയുകയാണ്. അവസാന ടൈറ്റിലുകൾ എഴുതി കാണിച്ചതിന് ശേഷം ചിത്രത്തിൻ്റെതായി ചില സംഭവങ്ങൾ വരുന്നുണ്ട്. ആ സർപ്രൈസുകൾ എന്താണെന്ന് കണ്ടിട്ട് പോയാൽ മതി എന്നുള്ള കാര്യങ്ങൾ അവർ പറയുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം സ്ക്രീനുകളിലാണ് ഈ രണ്ട് ചിത്രങ്ങളും എത്തുന്നത്. hridayapoorvam ഇരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള സ്ക്രീനുകളിലാണ് കേരളത്തിൽ എത്തുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്നും ഒന്നേ പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലുള്ള പ്രീസെയിൽ കളക്ഷനും ലഭിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ദിവസം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ കേരള ബോക്സ് ഓഫീസിലും മിന്നുന്ന പ്രകടനം hridayapoorvam എന്ന ചിത്രത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വേൾഡ് വൈഡിൽ അഞ്ച് കോടിക്ക് മുകളിലുള്ള ഒരു ഗംഭീര first day world wide collection ഈ ചിത്രത്തിന് നേടാൻ സാധിക്കുമെന്നും പറയുന്നു. പിന്നെ എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ ഇതിന് മുകളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. ഇതിനോടകം തന്നെ ടോട്ടൽ വേൾഡ് വൈഡിൽ രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്കടുത്ത് തന്നെ ഈ ചിത്രം നേടിയിട്ടുണ്ട്.